അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സുഹൃത്തുക്കളെ, മുമ്പ് നിസ്കാരത്തിന്റെ ഷർത്തുകൾ ഓരോന്നോരോന്നായി നാം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇനി നിസ്കാരത്തിന്റെ ഫർളുകളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. തുടങ്ങുന്നതിന് മുമ്പ് നാം ചെയ്യുന്ന അമലുകൾ സ്വീകരിക്കപ്പെടണം എന്ന ഉദ്ദേശത്തോടുകൂടെ ആത്മാർത്ഥമായി ഒരു കാര്യം ചെയ്യുമ്പോഴേ അതിൽ ഇഖ്ലാസ് വരുന്നുള്ളൂ. അപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ഉൾക്കൊള്ളാൻ തയ്യാറായി കേൾക്കുകയും നമ്മിൽ നിന്ന് വന്നു പോകാറുള്ള വല്ല തെറ്റുകളും ഇതിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ടെങ്കിൽ അത് തിരുത്തുകയും ചെയ്ത് ഇബാദത്തുകളെ നല്ല നിലയിലാക്കാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു നാം ചെയ്യുന്ന അഅമാലുകളൊക്കെ നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ഒരു ദിവസം നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടുള്ളത് 24 മണിക്കൂറാണ്. ആ 24 മണിക്കൂറിൽ ഒരു 25 മിനിറ്റ് മാത്രമാണ് നമുക്ക് നിസ്കാരത്തിന് വേണ്ടി മാറ്റിവെക്കേണ്ടത്. ആ സമയം അതിനുവേണ്ടി മാത്രമായിരിക്കണം നാം ഉപയോഗപ്പെടുത്തേണ്ടത്. എന്ന് പറഞ്ഞാൽ മറ്റൊന്നിലേക്കും ശ്രദ്ധ തിരിയാതെ നിസ്കാരത്തിന് വേണ്ടി മാത്രം ആ സമയം ഉപയോഗിക്കണം. എങ്കിൽ ആ നിസ്കാരത്തിന്റെ ഫർളുകൾ കൃത്യമായി അറിയണം. അതുപോലെ നിസ്കാരത്തിന്റെ അർത്ഥങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പിന്നെ മറ്റൊന്നിലേക്കും ചിന്ത പോകുന്നതല്ല. ഭക്തിയുള്ള നിസ്കാരത്തിന് വലിയ പ്രതിഫലമുണ്ട്. ഭക്തിയുള്ള നിസ്കാരം എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ ചാനലിൽ മുമ്പ് ഭക്തിയുള്ള നിസ്കാരം എന്ന സബ്ജക്റ്റിൽ തന്നെ 2 വീഡിയോസുകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാൻ താല്പര്യമുള്ളവർ കയറി കാണുക. അവരുടെയൊക്കെ ഭക്തിയാണ് ഭക്തി. അത് നാം മനസ്സിലാക്കിക്കൊണ്ട് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നിസ്കാരം എന്നാൽ എന്താണ്? തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ചില പ്രത്യേക വാക്കുകളും പ്രവർത്തനങ്ങളുമാണ് നിസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ നിസ്കാരത്തിന്റെ ഫർളുകളിൽ ഒന്നാമത്തത് നിയ്യത്താണ്, രണ്ടാമത്തത് തക്ബീറത്തുൽ ഇഹ്റാമാണ്, മൂന്നാമത്തത് നിൽക്കാൻ കഴിവുള്ളവർ നിൽക്കുക എന്നതാണ്. അപ്പൊ നാം ആദ്യം ചെയ്യുന്നത് ഉളുവെടുത്ത് വന്നു കഴിഞ്ഞാൽ ഫസ്റ്റ് ചെയ്യുന്നത് നിൽക്കുക എന്ന ഫർളാണ് ആദ്യമായി ചെയ്യുക.
നിന്ന് കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് നിയ്യത്താണ്. പക്ഷെ നിയ്യത്ത് വെക്കേണ്ടത് എപ്പോഴാണ്? തക്ബീറത്തുൽ ഇഹ്റാം ആ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങി ഇർ എന്ന അക്ഷരം കൊണ്ട് അവസാനിപ്പിക്കുന്നത് വരെയും മനസ്സിൽ നിയ്യത്ത് നിലനിൽക്കണം. ആ രൂപത്തിൽ തക്ബീറത്തുൽ ഇഹ്റാമിനോട് ചേർന്നുകൊണ്ടാവണം നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോ മൂന്ന് ഫർളുകളും നമുക്ക് മനസ്സിലായി. നിയ്യത്ത് ഉസല്ലി ഫർളൽ ളുഹരി, ഞാൻ ളുഹർ എന്ന ഫർള് നിസ്കാരം നിസ്കരിക്കുന്നു. ഉസല്ലി ഫർളൽ ളുഹരി അർബഅ റക്അത്തിൻ മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലതി അദാഅൻ ലില്ലാഹി തആല എന്ന് പരിപൂർണമായ നിയ്യത്തുമാണ്. ഈ രൂപത്തിൽ നിയ്യത്ത് ചെയ്ത് ഈ പറഞ്ഞതുപോലെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നു. നിസ്കാരത്തിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി നാം ആദ്യമായി ചെല്ലുന്ന തക്ബീറത്തുൽ ഇഹ്റാം, ആ തക്ബീറത്തുൽ ഇഹ്റാമിന് തക്ബീറത്തു തഹറും എന്ന പേര് പറയാൻ ഒരു കാരണമുണ്ട്. നിസ്കാരത്തിന് കോട്ടം വരുത്തുന്ന എല്ലാ പ്രവർത്തനങ്ങളും ഈ തക്ബീറോടുകൂടി വിലക്കപ്പെട്ടു എന്നതാണ് ഈ തക്ബീറിന് അങ്ങനെ ഒരു പേര് ലഭിക്കാനുള്ള കാരണം. തക്ബീറത്തുൽ ഇഹ്റാം കിട്ടിയ ശേഷം നാം ആദ്യമായി ചെയ്യാറുള്ളത് ദുആഉൽ ഇഫ്തിതാഹ് അഥവാ വജ്ജഹത്തു ഓതും. എന്താണ് വജ്ജഹത്തു? വജ്ജഹത്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. എന്താണ് ഈ പറഞ്ഞത്? വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള, ആകാശഭൂമികളെ സൃഷ്ടിച്ച അള്ളാഹുവിലേക്ക് ഞാൻ എൻ്റെ ശരീരത്തെ മുന്നിലിച്ചിരിക്കുന്നു. ഹനീഫൻ മുസ്ലിമൻ, മതത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് അഥവാ സത്യമതത്തിൽ ഉറച്ചു നിന്നുകൊണ്ടും അള്ളാഹുവിനോട് അനുസരണയുള്ളവനായിക്കൊണ്ടും ഞാൻ എൻ്റെ ശരീരത്തെ മുന്നിലിച്ചിരിക്കുന്നു. വമാ അന മിനൽ മുശ്രിക്കീൻ, ഞാൻ മുശ്രിക്കീങ്ങളിൽപ്പെട്ടവൻ അല്ല, അഥവാ ബഹുദൈവ ആരാധന ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെട്ടവരല്ല എന്നർത്ഥം. ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ, തീർച്ചയായും എൻ്റെ നിസ്കാരവും എൻ്റെ മറ്റുള്ള ആരാധനകളും എൻ്റെ ജീവിതവും എൻ്റെ മരണവും എല്ലാം സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു, അള്ളാഹുവിനുള്ളതാകുന്നു.
ലാ ശരീക ലഹു, അവനിക്കൊരു കൂട്ടുകാരനുമില്ല, ഒരു പങ്കുകാരനും ഇല്ല. വബിദാലിക ഉമിർതു, ഇങ്ങനെയാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത്. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്ന അർത്ഥം വരുന്ന വജ്ജഹത്തു നാം ഓതുന്നു. ഇങ്ങനെയാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ജീവിക്കണമെന്നാണ് എന്നോട് കൽപ്പിക്കപ്പെട്ടത് എന്നർത്ഥം. അത് കഴിഞ്ഞാൽ ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് ആ വജ്ജഹത്തുവിന്റെ കൂടെ തന്നെ മറ്റൊരു ദുആ കൂടി ഉൾപ്പെടുത്തൽ സുന്നത്താണ്. അല്ലാഹുമ്മ ബാഇദ് ബൈനി വബൈന ഖതായായ കമാ ബാഅദ്ത ബൈനൽ മശ്രിഖി വൽ മഗ്രിബ് അല്ലാഹുമ്മ നഖ്ഖിനി മിനൽ ഖതായാ കമാ യുനഖ്ഖ الثوب الأبيض من الدنس اللهم اغسلني من خطايا كما يغسل الثوب بالماء والثلج والبرد. അല്ലാഹുവേ, മശ്രിഖിന്റെയും മഗ്രിബിന്റെയും ഇടയിൽ നീ അകറ്റിയതുപോലെ ദോഷങ്ങളിൽ നിന്ന് എന്നെ നീ അകറ്റണമേ. അഴുക്കിൽ നിന്ന് വെള്ളവസ്ത്രത്തെ ശുദ്ധിയാക്കപ്പെടുന്നത് പോലെ എന്നെ നീ ദോഷങ്ങളിൽ നിന്ന് ശുദ്ധിയാക്കി തരണമേ. വെള്ളം കൊണ്ടും മഞ്ഞുകൊണ്ടും തണുത്ത വെള്ളം കൊണ്ടും, മഞ്ഞുകൊണ്ട് എന്ന് പറഞ്ഞാൽ മഞ്ഞ് വെള്ളം കൊണ്ടും വസ്ത്രങ്ങൾ കഴുകപ്പെടുന്നത് പോലെ ദോഷങ്ങളിൽ നിന്ന് എന്നെ നീ കഴുകിക്കളയണമേ എന്നർത്ഥം വരുന്ന ഈ ദുആ ഒറ്റക്ക് നിസ്കരിക്കുന്നവർക്ക് സുന്നത്തുണ്ട്. ഇനി ദുആഉൽ ഇഫ്തിതാഹ് കഴിഞ്ഞാൽ നാം നിസ്കാരത്തിന്റെ നാലാമത്തെ ഫർളായ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫാത്തിഹയെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അള്ളാഹ് ഫാത്തിഹയും അതിന്റെ അർത്ഥവും മറ്റു കാര്യങ്ങളുമൊക്കെ നാളെ പറയാമെന്ന് ഓർമ്മപ്പെടുത്തി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.